യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
ദൈവത്തിൻ്റെ വചനം അനേകരിലെത്തിക്കാൻ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലെത്തിക്കാൻ ദൈവം തെരഞ്ഞെടുത്തവരാണ് ഞാനും നിങ്ങളുമൊക്കെ.
ദൈവത്തിന്റെ വചനം എത്തിക്കാൻ, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലെത്തിക്കാൻ തെരഞ്ഞെടുത്തവരാണ് ഞാനും നിങ്ങളുമൊക്കെ.
സന്തോഷത്തോടെ ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു, സമാധാനത്തോടെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു,
ഇന്ന് ഞായറാഴ്ചയാണ്.
ഞായറാഴ്ചയാണ്.
ജീവിതത്തിൻ്റെ പല സമയത്തായിരിക്കും ഇത് കേൾക്കുക.
കേൾക്കുക
തിരക്കുള്ളൊരു ദിവസമാണ്.
ദിവസമാണ്.
പള്ളിയിൽ പോകണം, പ്രാർത്ഥിക്കണം, വേദപാഠം, പല കാര്യങ്ങളും യാത്രകളും സ്വപ്നങ്ങളും ഒക്കെ ഉള്ളൊരു പ്രത്യേക ദിവസമാണ്.
പ്രാർത്ഥിക്കണം, വേദപാഠം, പല കാര്യങ്ങളും ദിവസമാണ്.
നല്ല ദിവസമായിരിക്കട്ടെ.
ദിവസമായിരിക്കട്ടെ, സംബന്ധിച്ച് ആകട്ടെ.
നിങ്ങളെ സംബന്ധിച്ച് ഒരനുഗ്രഹമാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോടിന്ന് പറയുന്ന ഒരു വചനമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം
വചനമാണ് സുവിശേഷം അധ്യായം
30-31 വാക്യങ്ങൾ.
വാക്യങ്ങൾ
ഇതങ്ങ് ആദ്യം പറഞ്ഞിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാമെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14:30-31 പത്രോസ് ശ്ലീഹായെക്കുറിച്ചാണ്.
31 കുറിച്ചാണ്.
കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്നു.
കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്നു.
ജലത്തിൽ മുങ്ങിത്താഴാൻ തുടങ്ങിയപ്പോൾ അവൻ നിലവിളിച്ചു.
ജലത്തിൽ താഴാൻ തുടങ്ങിയപ്പോൾ അവൻ നിലവിളിച്ചു.
മുങ്ങിത്താഴാൻ തുടങ്ങിയപ്പോൾ.
തുടങ്ങിയപ്പോൾ
ജീവിതത്തിൻ്റെ പല പ്രശ്നങ്ങളിൽ മുങ്ങിത്താഴുന്നവർ ഇന്നുമുണ്ട്.
പ്രശ്നങ്ങൾ ഇന്നുമുണ്ട്.
കുടുംബസമാധാനമില്ലാതെ മുങ്ങിത്താഴുന്നവരുണ്ട്.
ഇല്ലാതെ താഴുന്നവരുണ്ട്.
മക്കളെ ഓർത്തുള്ള ആദിയും ടെൻഷനും കൊണ്ട് മുങ്ങിത്താഴുന്നവരുണ്ട്.
മക്കളെ ഓർത്ത് ആ ടെൻഷനും കൊണ്ട് താഴുന്നവരുണ്ട്.
കടബാധ്യതയിൽ ഒന്നിനു പുറകെ ഒന്നായി കടുത്ത പരാജയങ്ങൾ, നഷ്ടങ്ങൾ, ഇവയിലൊക്കെ മുങ്ങിത്താഴുന്നവരുണ്ട്.
കടബാധ്യതയിൽ പരാജയങ്ങൾ, നഷ്ടങ്ങൾ, ഇവയിലൊക്കെ താഴുന്നവരുണ്ട്.
മുങ്ങിത്താണപ്പോൾ പത്രോസ് നിലവിളിച്ചു.
കാണപ്പോൾ നിലവിളിച്ചു.
എന്നിട്ട് പ്രാർത്ഥിച്ചു, കർത്താവെ രക്ഷിക്കണമേ എന്നൊരൊറ്റ പ്രാർത്ഥന പ്രാർത്ഥിച്ചു.
എന്നിട്ട് കർത്താവെ രക്ഷിക്കണമേ പ്രാർത്ഥിച്ചു.
31-ാമത്തെ വാക്യം, ഉടനെ.
31-ാമത്തെ വാക്യം, ഉടനെ
അവിടെ പിന്നെ ക്ലാസ് എടുക്കാനല്ല പോയത്.
നല്ല പോയത് അവിടെ
അവിടെ അന്നേ നിന്നോട് പറഞ്ഞതല്ലേ എന്നല്ല പറഞ്ഞത്, ഉടനെ എന്നാണ്.
നല്ല പറഞ്ഞത് ഉടനെ ഉടനെ യേശു കൈ നീട്ടി അവനെ പറഞ്ഞു, അല്പവിശ്വാസി, സംശയിച്ചതെന്തിന്?
ഉടനെ യേശു കൈ നീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചതെന്തിന്? ഞാൻ ഇന്ന് പറഞ്ഞു വയ്ക്കുന്ന വാക്കാണ്, താഴ്ന്നു പോയ സമയത്ത് കൈപിടിച്ചൊരു ദൈവം.
ഞാൻ വാക്കുന്ന വാക്കാണ് സമയത്ത് കൈപിടിച്ചൊരു ദൈവം.
താഴ്ന്നു പോയ സമയത്ത് അങ്ങനെയൊന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞതല്ലേ ദൈവത്തിൻ്റെ കരം ആ ജീവിതത്തെ മുറുകെ പിടിക്കാൻ കാരണം.
പോയ സമയത്ത് കഴിഞ്ഞതല്ലേ ദൈവത്തിന്റെ കരം കാരണം പിന്നീട്
പിന്നീട് ഒരിഞ്ച് താണു പോയിട്ടില്ല, പിന്നീട് ഒട്ടും താണു പോയിട്ടില്ല.
താണു പോയിട്ടില്ല, പിന്നീട് താണു പോയിട്ടില്ല.
പിന്നീട് ഇതുപോലൊന്ന് നിലവിളിക്കേണ്ടി വന്നിട്ടില്ല, പിന്നീട് ഇതേപോലൊന്ന് കരയേണ്ടി വന്നിട്ടില്ല.
വന്നിട്ടില്ല, വന്നിട്ടില്ല.
അതേപോലെ ദൈവം അനുഗ്രഹിച്ചു.
അനുഗ്രഹിച്ചു.
ഇത് നിങ്ങളോട് ഞാൻ പറയാം, ജീവിതത്തിൽ നല്ല സമയമുണ്ട്, മോശ സമയമുണ്ട്.
ജീവിതത്തിൽ സമയമുണ്ട്, മോശ സമയമുണ്ട്.
ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത് അനുഭവങ്ങളിലൂടെയാണ് പറയുന്നത്, പഠനമല്ല പ്രസംഗിക്കുന്നത്.
ചോദിച്ചാൽ കൂടിയാ പറയുന്നത്,
ചിലർ പറയില്ലേ, എല്ലാത്തിനും ഒരു സമയമുണ്ട്, നടാനൊരു കാലം, അത് കിളിർക്കാനൊരു കാലം, വളരാനൊരു കാലം, ഫലം ചൂടാനൊരു കാലം, അത് പറിച്ചെടുക്കാനൊരു കാലം.
ചിലർ പറയും ഒരു സമയമുണ്ട്, ഞാനൊരു കാലം, ഞാനൊരു ഒരു കാലം ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, പരിചയമുള്ളവർക്കറിയാം, ഒരു മരം വെട്ടുമ്പോൾ പോലും ആളുകൾ പറയും പക്കം നോക്കി വെട്ടണം.
ഉള്ളവർക്കറിയാം, വെട്ടുമ്പോൾ ആളുകൾ പറയും പക്കം നോക്കി വെട്ടണം.
എപ്പോഴേലും വെട്ടിയാൽ ആ മരത്തിന് ചിലപ്പോൾ ആ ഒരു ഉപകാരം ഉണ്ടായിന്ന് വരില്ല.
ഉണ്ടായെന്ന് വരില്ല.
തേനീച്ച കൃഷിയുള്ളവരുണ്ട്.
കൃഷിയുള്ളവരുണ്ട്, എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റുള്ളൂ.
എപ്പോഴേലും തേനെടുക്കാൻ പറ്റില്ല, ആ ഒരു സമയത്തെ എടുക്കാൻ പറ്റുള്ളൂ. എപ്പോഴേലും എടുത്താൽ ആ തേനില്ലാതെ ഈച്ച ചത്തുപോകും.
എപ്പോഴേലും എടുത്താൽ ചത്തുപോകും.
ഇതുപോലെ എല്ലാത്തിനും ഒരു സമയമുണ്ട്.
സമയം മനുഷ്യന്റെ ജീവിതത്തിൽ നല്ല സമയമുണ്ട്, എന്ത് ചെയ്താലും
മനുഷ്യൻ്റെ ജീവിതത്തിൽ നല്ല സമയമുണ്ട്. എന്ത് ചെയ്താലും അത് അനുഗ്രഹമായി വരുന്നൊരു സമയമുണ്ട്.
സമയമുണ്ട്.
ചിലത് എന്തെല്ലാം നന്മ ഉദ്ദേശിച്ച് ചെയ്താലും നേരെ തിരിച്ചടിക്കുന്ന സമയമുണ്ട്.
സമയമുണ്ട്.
പക്ഷെ ഒരാൾ എന്നോട് പറഞ്ഞു, ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട സമയമാണ് ഏറ്റവും നല്ല സമയമെന്ന്.
ഒരാൾ എന്നോട് പറഞ്ഞു, സമയമാണ് സമയമുണ്ട്.
അതെനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ല.
അപ്പോഴാണ് അദ്ദേഹം വ്യാഖ്യാനിച്ചത്, ഏറ്റവും മോശപ്പെട്ട സമയത്തായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ദൈവത്തിൽ ആശ്രയിച്ചത്.
വ്യാഖ്യാനിച്ചത് സമയത്തായിരിക്കും ആശ്രയിച്ചത്,
ഏറ്റവും മോശപ്പെട്ട സമയത്തായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത്, ദൈവത്തെ വിളിച്ചത്.
സമയത്തായിരിക്കും വിളിച്ചത്.
പത്രോസ് ശ്ലീഹായോ അങ്ങനെയല്ലേ? ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട സമയമാണ്, വെള്ളത്തിൽ താന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ദൈവത്തെ ഒന്ന് വിളിക്കാൻ തോന്നിയില്ലേ?
ആ സമയത്ത് വിളിക്കാൻ തോന്നിയില്ല.
അതാണ് ഏറ്റവും നല്ല സമയത്തേക്ക് പത്രോസ് ശ്ലീഹായെ നയിച്ചത്, ഏറ്റവും നല്ല സമയത്തിലേക്ക്.
അതാണ് നല്ല സമയത്തേക്ക് നയിച്ചത്.
എന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, ഏറ്റവും മോശപ്പെട്ട സമയത്താണ് നമ്മൾ മനുഷ്യരെ തിരിച്ചറിയുന്നത്, കൂട്ടുകാരെ തിരിച്ചറിയുന്നത്, ജീവിതം തിരിച്ചറിയുന്നത്, ദൈവത്തെ തിരിച്ചറിയുന്നത്.
സമയത്താ തിരിച്ചറിയുന്നത്, തിരിച്ചറിയുന്നത്.
അത് നമുക്ക് ആ മോശപ്പെട്ട സമയത്ത് നമ്മൾ തെറ്റായ ചിന്തകളും തീരുമാനത്തോടെ പോയാൽ അത് നല്ല സമയത്തിലേക്ക് നയിക്കില്ല.
നമുക്ക് സമയത്ത് നമ്മൾ നയിക്കില്ല.
മോശപ്പെട്ട സമയത്ത് ആളുകൾ കള്ളു കുടിക്കും, മോശപ്പെട്ട സമയത്ത് ആളുകൾ തെറ്റായ വഴിക്ക് പോവും, മോശപ്പെട്ട സമയത്ത് ആളുകൾ അങ്ങ് പോട്ടെ, പോകുന്നിടത്തോളം പോട്ടെ.
സമയത്ത് കള്ളുകുടിക്കും, വഴിക്ക് പോട്ടെ.
അവരുടെയൊക്കെ ജീവിതത്തിലാണ് പിന്നീട് വലിയ തകർച്ചകൾ വന്നത്.
പിന്നീട് വന്നത്
എന്നാൽ മോശപ്പെട്ട സമയത്ത് ദൈവത്തിൽ ആശ്രയിച്ചവരുണ്ട്, മോശപ്പെട്ട സമയത്ത് ദൈവത്തിനോട് പ്രാർത്ഥിച്ചവരുണ്ട്.
ആശ്രയിച്ചവരുണ്ട്, സമയത്ത് പ്രാർത്ഥിച്ചവരുണ്ട്.
അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ നല്ല ഒരു സമയത്തിലെത്താനുള്ള ചവിട്ടുപടികളെയാ ദൈവം മുന്നിൽ കൊണ്ടിട്ടത്.
ജീവിതത്തിൽ ാനുള്ള കൊണ്ടിട്ടത്
അതിൽ ചവിട്ടുപടികളുണ്ട്, അതിൽ ചവിട്ടി ചവിട്ടി കയറിയവർ ഒരുപാട് പേരുണ്ട്.
പടികളുണ്ട്.
ജീവിതത്തിലെ മോശപ്പെട്ട സമയത്ത് ദൈവത്തിൽ ആശ്രയിച്ചവരാ പിന്നീട് നല്ല സമയത്തിലേക്ക് കുതിച്ചു വന്നത്.
ജീവിതത്തിലെ മോശപ്പെട്ട സമയത്ത് ആശ്രയിച്ചവരാ തിരിച്ചു വന്നത്.
എന്ത് കാര്യമായാലും, കുടുംബത്തിൻ്റെ കാര്യം, മക്കളുടെ കാര്യം, ആരുടെ കാര്യമാകട്ടെ, എപ്പോഴും അങ്ങനെ നല്ല സമയമോ ആകണമെന്നില്ല.
കാര്യമാകട്ടെ,
ചിലപ്പോൾ നമുക്ക് തോന്നും, ഇതെന്താ എൻ്റെ സമയം മോശമാണോ, എന്ത് ചെയ്തിട്ടും തിരിച്ചടിയാണല്ലോ എന്നൊക്കെ ചിന്തിക്കും.
മോശമാണോ,
ചിലപ്പോൾ അങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷെ അനുഭവത്തിൽ നിന്നൊക്കെ പറയുവാണ്, ചിലപ്പോൾ നല്ല സമയമുണ്ട്.
പറയുവാണ്. ചിലപ്പോൾ സമയം നമ്മൾ പറയില്ല, കാലമാണ്.
ചില ആളുകളെക്കുറിച്ച് നമ്മൾ പറയില്ലേ, അയാളുടെ നല്ല കാലമാണ്. ചിലപ്പോൾ ചിലരെ നോക്കിയിട്ട് പറയല്ലേ, അയാളുടെ മോശകാലമാണിപ്പോൾ, നീ ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, ഒന്നിലേക്കും പണമൊന്നും മുടക്കണ്ട കേട്ടോ, ഇപ്പം നീ നന്നായിട്ട് പ്രാർത്ഥിക്ക്, ഇപ്പം നിന്റെ നല്ല സമയമല്ല, നീ എടുത്ത് ചാടണ്ട.
പറയല്ലേ, മോശകാലമാണിപ്പോൾ, ഒന്നും ചെയ്യണ്ട, മുടക്കണ്ട കേട്ടോ, പ്രാർത്ഥിക്കുക, സമയം ചാടണ്ട.
പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഇതെത്രമാത്രം വിശ്വസിക്കും അല്ലെ വിമർശിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല.
വിശ്വസിക്കും,
പക്ഷേ ജീവിതത്തിൽ നല്ല സമയം ദൈവം തരും.
ജീവിതത്തിൽ സമയം ദൈവം തരും.
ഇപ്പോൾ മോശമുള്ള, സങ്കടമുള്ള, വേദനയുള്ള കാലമൊക്കെ ആയിരിക്കും, മാറി വരും.
മാറി വരും.
നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് ടെൻഷനുണ്ട്, ഇങ്ങനെ പോയാൽ
ഇങ്ങനെ പോയാൽ
എന്താകും എന്നോർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കാം.
എന്നോർത്ത് പ്രാർത്ഥിക്കാം.
ഞാൻ ഈ ഒരു കാര്യം ഓർത്തേ, പത്രോസ് ശ്ലീഹ വെള്ളത്തിൽ താന്നുപോയി.
കാര്യം ഓർത്ത് താന്നുപോയി
ആ സമയത്താണ് പ്രാർത്ഥിച്ചത്.
പ്രാർത്ഥിച്ചു.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലുമൊക്കെ താന്നു പോവുകയാണോ? പഠിക്കുന്നില്ല, മൊബൈൽ ഫോണിന് അഡിക്റ്റായി, കൂട്ടുകെട്ട് മോശമായി, എന്തൊക്കെയോ എനിക്കൊരു ടെൻഷനും പേടിയും തോന്നുന്നു, എവിടെയൊക്കെയോ താന്നു പോകുന്ന പോലെ, കർത്താവെ രക്ഷിക്കണമേ എന്ന ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ പിന്നീട് ഒരു പടി താഴുകയല്ല, പിന്നെ ആ കൈ പിടിച്ച് ദൈവം ഉയർത്തുന്ന അനുഭവം ഉണ്ടാവും.
പഠിക്കുന്നില്ല, അഡിക്റ്റായി, മോശമായി, പേടി തോന്നുന്നു, പോകുന്ന പോലെ പ്രാർത്ഥിച്ചാൽ താഴുകയല്ല, അനുഭവം വീട്ടിലുണ്ടാകും.
അത് വീട്ടിലുണ്ടാകും. പത്രോസ് ശ്ലീഹായ്ക്ക് മാത്രമുണ്ടായ ഒറ്റപ്പെട്ട അനുഭവമായി ഇത് മാറത്തില്ല, അതെൻ്റെ അനുഭവമാവും, നിങ്ങളുടെ ഓരോരുത്തരുടെ അനുഭവമാവും.
അനുഭവമാണ് ഓരോരുത്തരുടെ.
പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ജീവിതത്തിൽ താന്നു പോകുന്ന വേദനയുള്ളവർ എന്നെ കേൾക്കുന്നുണ്ട്.
കർത്താവേ, കേൾക്കുന്നുണ്ട്,
ടെൻഷനോടുകൂടെ ഇരുന്ന് താന്നു പോകുന്നവരുണ്ട്.
പോകുന്നവരുണ്ട്,
ആകെ പിടുത്തം വിട്ട അവസ്ഥയിൽ വചനം കേൾക്കുന്നവരുണ്ട്. എന്നോടൊരാൾ പറഞ്ഞേ, ഇനി ഇങ്ങനെ പോയാൽ ഒട്ടും ശരിയാവില്ല, എൻ്റെ ജീവിതം എൻ്റെ കയ്യിൽ നിന്ന് പോവും, അതുകൊണ്ടാണ് ഞാൻ വന്നേ എന്ന് പറഞ്ഞു.
ശരിയാവില്ല, കയ്യിൽ നിന്ന് പോകും, ഞാൻ വന്നേ എന്ന് പറഞ്ഞു.
ഇതുപോലെ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് എല്ലാം തകർന്നു പോയവർ താന്നു പോകുന്നവരുണ്ട്. സാരമില്ല, ഇനിയും താഴാൻ വെള്ളത്തിന് ആഴമുണ്ട്, പക്ഷെ താണിട്ടില്ല, ഒരിഞ്ച് താണിട്ടില്ല.
സാരമില്ല, ആഴമുണ്ട്, കാണിട്ടില്ല, കാണിട്ടില്ല.
കാരണം ആ കയ്യിൽ ദൈവത്തിൻ്റെ ഒരു മുറുക്കപ്പിടുത്തം വന്നു.
കയ്യിൽ പിടുത്തം
നിൻ്റെ കുടുംബത്തെ, നിൻ്റെ മക്കളെ, നിൻ്റെ വിദ്യാഭ്യാസത്തെയൊക്കെ ദൈവം ഇങ്ങനെ മുറുക്കെ പിടിച്ചാലുണ്ടല്ലോ, താഴേക്ക് താഴേക്കല്ല അത് പോവുക, അത് ഉയർന്നുയർന്നു വരും.
ഉയർന്നു വരും, അത്ഭുതമായി മാറും.
അതൊരു അത്ഭുതമായി മാറും. ദൈവത്തിൻ്റെ കരം നിൻ്റെ മേലുണ്ട്.
കരം
പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യുവതി യുവാക്കൾ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ സ്വഭാവം, ജീവിതം, സ്വപ്നങ്ങളെല്ലാം അനുഗ്രഹമാകട്ടെ. നല്ല സ്വഭാവമുള്ളവരായി മാറട്ടെ.
മാറട്ടെ.
ചീത്ത വർത്തമാനങ്ങൾ പറയരുത്, ചീത്ത വർത്തമാനങ്ങൾ പറയരുത്.
പറയരുത്, പറയരുത്, പ്പിക്കരുത്,
പ്രിയപ്പെട്ടവരെ വേദനിപ്പിക്കരുത്, പ്രിയപ്പെട്ടവരെ വേദനിപ്പിക്കരുത്.
പ്പിക്കരുത്,
ആർക്കും തിന്മയായത് ചെയ്യരുത്, ദോഷം ചെയ്യരുത്, ദോഷങ്ങൾ ചെയ്യരുത്.
ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത്.
നിങ്ങളൊരു അനുഗ്രഹമായി മാറണം.
അനുഗ്രഹമായി മാറണം.
നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നുണ്ട്.
വെളിപ്പെടുന്നുണ്ട്.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയും നിരാശയിൽ നിന്നെല്ലാം ദൈവം കാത്തു സൂക്ഷിക്കട്ടെ.
ദൈവം കാത്തു സൂക്ഷിക്കട്ടെ.
കുടുംബത്തിൽ ദൈവത്തിൻ്റെ നന്മ നിറയട്ടെ, ഐശ്വര്യമുണ്ടാകട്ടെ.
നന്മ നിറയട്ടെ, ഐശ്വര്യമുണ്ടാകട്ടെ,
മക്കൾക്ക് പഠിക്കാനുള്ള കഴിവും കൃപയും ഓർമ്മശക്തി ലഭിക്കട്ടെ.
ഓർമ്മശക്തി ലഭിക്കട്ടെ,
സ്വഭാവ രൂപീകരണമുണ്ടാകട്ടെ, സ്വഭാവ രൂപീകരണമുണ്ടാകട്ടെ, അനുഗ്രഹമുള്ള സ്വഭാവമുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ.
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. ഈ ദിവസങ്ങളിൽ നിങ്ങളെ സമർപ്പിച്ച് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിക്കും.
ഓരോ കുഞ്ഞുങ്ങളുടെയും പേരെഴുതി വെച്ചവരെ ഓർക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ ഈ ആലയത്തിൽ കൽക്കുരിശിൽ എണ്ണ ഒഴിച്ചവരെ, നിയോഗം എഴുതി പ്രാർത്ഥിച്ചവരെ, ഇന്നുവരെ ഇവിടെ വന്നിട്ടുള്ളവരെ, നിയോഗ കൊന്ത ചൊല്ലുന്നവരെ, നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും മാതാപിതാക്കൾ അനുഗ്രഹിച്ച് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ല ദിവസം ആശംസിക്കുന്നു. നല്ലൊരു ഞായറാഴ്ച, നല്ലൊരു ദിവസം. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും 5:30 ഒരുമിച്ച് കാണാൻ മറക്കല്ല്. ഒരുമിച്ച് 5:30 കാണാം. ദൈവം സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും വളരെ വലിയ രീതിയിൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ.